പ്രസാദേട്ടൻ പതിവായിട്ട് ഇലിമ്പിപ്പുളി അച്ചാർ കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പല സ്ഥലത്ത് പോകുമ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ ഇലിമ്പിപ്പുളി അച്ചാർ ഇവിടുന്ന് കൊണ്ടുപോകുമായിരുന്നു പതിവ്. അങ്ങനെ ഇരിക്കെ ഈ വീട്ടിലൊരു ഇലിമ്പി മരം വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ഇലിമ്പി നട്ടു. പക്ഷേ അത് കിളിക്കുന്നതിൻ്റെ കാര്യത്തിൽ വലിയ സംശയമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇത് ഈ മണ്ണിൽ നട്ട് വെക്കുകയും ചെയ്തു. ഇത് കിളിച്ച് വന്നപ്പോൾ ഒരു ദിവസം ഞാൻ പ്രസാദേട്ടനെ വിളിച്ചുകൊണ്ട് കാണിച്ചു, വേണ്ടേ നമ്മുടെ ഇലിമ്പി നട്ടത് കിളിച്ചു എന്നും പറഞ്ഞു. അപ്പോഴും പ്രസാദേട്ടൻ പറഞ്ഞു, ഏയ് ഇത് വളരുകയൊന്നുമില്ല, നീ നടുന്നത് ഇത് വെറുതെയാണ്, ഇത് കായ്ക്കുകയൊന്നും ഇല്ല. പിന്നെ ഇതിനെപ്പറ്റിയുള്ള ശ്രദ്ധ അങ്ങ് വിട്ടു. പ്രസാദേട്ടൻ ആശുപത്രിയിലായി. വീണ്ടും ജീവിതത്തിൽ ഒരിക്കലും നടക്കരുതെന്ന് ആഗ്രഹിച്ച സംഗതി നടന്നു. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് ജോലിക്കാർ വന്ന് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വന്നേ, വേണ്ട നമ്മുടെ ഇലിമ്പി നിറച്ച് ഇലിമ്പിക്കായ്. പക്ഷേ ആ സമയത്ത് എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. കാര്യം അത് കഴിക്കാൻ പ്രസാദേട്ടനില്ലായിരുന്നല്ലോ. കുട്ടികൾ ദൂര സ്ഥലത്താണെങ്കിൽ തന്നെ എല്ലാ വെള്ളിയാഴ്ചകളും അവർ അച്ഛനെ വിളിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. ആ ഫോൺ കോൾ വന്നില്ലെങ്കിൽ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരിക്കും. ആ ലൊക്കേഷനിൽ തന്നെ ഉള്ളവർ പറയും, ഓഹോ ഇന്ന് സാറ് വളരെ അസ്വസ്ഥനാണ്, കുട്ടികൾ വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതേസമയം അവരുടെ കോൾ വന്നതിന് ശേഷം പ്രസാദേട്ടൻ പറയും വേറൊരു മുഖച്ഛായയാണ് അദ്ദേഹത്തിന്. അപ്പോഴത്തേക്ക് വളരെ ഉന്മേഷവാനായിട്ട് വളരെ സന്തോഷമായിട്ടിരിക്കും. അപ്പോഴേ അവർക്കുള്ളവർക്കൊക്കെ അറിയാമോ ഇന്ന് മക്കൾ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കണക്ക് ഇളയ മോളെ വിളിച്ച് പറയും, you are my Friday music, ഒരിക്കലും അച്ഛനെ ഈ വെള്ളിയാഴ്ച നീ വിളിക്കാതിരിക്കരുത്. പ്രസാദേട്ടൻ്റെ മരണശേഷം അവരുടെ മൊബൈലിൽ അൺകോൺ കോൾസ് വന്ന് കിടക്കുന്നതായിട്ട് അവർ പറയാറുണ്ട്. ബെല്ലടിക്കും, പക്ഷേ നമ്പറും കാണാറില്ല, ആരാ വിളിച്ചതെന്നും അറിയത്തില്ല. അത് പക്ഷേ ഭയങ്കര അതിശയമായിട്ടാണ് അത് കുട്ടികൾ പറയാനുള്ളത്. ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല എന്ന് അവർ തന്നെ പറയാറുണ്ട്. മോളാണെന്ന് തോന്നുന്നു ഇപ്പം വിളിക്കുന്നത്. ഹലോ,
ഹലോ.
ആ മോളാണോ?
ആ അമ്മ.
ദീപ?
ആ ദീപയാ അമ്മ.
ആ അമൃത TV അച്ഛനെ കുറിച്ച്
എന്തോ അമ്മ? എന്തോ ഇന്റർവ്യൂ ആണോ അമ്മ?
മോളെന്താ പറയുന്നേ?
അച്ഛനെ കുറിച്ച് എന്തോ അമ്മേ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാം അച്ഛൻ കാരണമല്ലേ.
അച്ഛൻ മോളോട് എന്തോ പറഞ്ഞില്ലായിരുന്നോ ആശുപത്രിയിൽ വെച്ച് സാഹിത്യത്തെക്കുറിച്ച് നീ എന്ത് ചെയ്യണമെന്നൊക്കെ?
ഒരുപാട് നാൾക്ക് ശേഷം, കല്യാണത്തിന് ശേഷം ഒരുപാട് നാൾക്ക് ശേഷം ഞാനും അച്ഛനൂടെ വളരെ നേരം ഇരുന്ന ഡിസ്കഷനും ഒരു പുസ്തകത്തെ കുറിച്ച് ഇത്രയും ചർച്ച ചെയ്തത് ആദ്യമായിട്ടായിരുന്നു. അതുമല്ല എന്നിലെ സാഹിത്യകാരിയെ ഇത്ര സീരിയസ്നെസ്സോടെ കണ്ടതും അച്ഛൻ ആദ്യമായിട്ട് തന്നെയായിരുന്നു. അച്ഛനെ കുറിച്ച് എഴുതണമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. നീ എന്നെ കുറിച്ച് എഴുതണം, നിനക്ക് എന്നെ കുറിച്ച് എഴുതാൻ പറ്റത്തുള്ളൂ, നീ എന്നെ കുറിച്ച് എഴുതണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛനെ കുറിച്ച് എഴുതിയ, പക്ഷെ അച്ഛന്റെ മരണശേഷം അച്ഛന്റെ ഓർമ്മകളാണ് ഞാൻ അച്ഛനെ കുറിച്ച് ആദ്യമായിട്ട് എഴുതിയത്.
മോളെ നൃത്യമുണ്ടോ അവിടെ?
അമ്മ നിർത്തട ഞാൻ കൊടുക്കാം.
ആ മോളെ, ആ ഓവർസീസ് പണ്ട് കോള് വന്ന് കിടക്കുമ്പോൾ ആരും അറിയത്തില്ല എന്നുള്ളത് നീ പറഞ്ഞു ഒന്ന് വിശദീകരിക്കാമോ?
ഹലോ. ആ അമ്മ. എന്താ? അതാ അച്ഛൻ മരിച്ച സമയത്ത് ഞാനിങ്ങ് തിരിച്ചു വന്നു. അപ്പൊ ചേച്ചിയും വന്നിട്ടില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ആ സമയത്ത് എന്റെ മൊബൈൽ ഇങ്ങനെ
എന്തോ മോളെ?
അതും പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ.
പറഞ്ഞു മോളെ.
അപ്പം ഇപ്പോഴും എനിക്കല്ല അച്ഛന്. അപ്പം ഞാൻ അഥവാ എന്തെങ്കിലും പിള്ളേരെ ഒരുപാട് വഴക്ക് പറഞ്ഞ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളാണെങ്കിൽ അന്ന് ഞാൻ സ്വപ്നം കാണും. ഒരു പ്രാവശ്യം ഞാൻ സ്വപ്നം കണ്ടു അച്ഛൻ എന്നോട് വഴക്ക് പറയുന്നതായിട്ട്, മര്യാദയ്ക്ക് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അത് എപ്പോഴും ഉണ്ട് അച്ഛൻ എൻ്റെ കൂടെ എൻ്റെ തെറ്റുകളൊക്കെ കാണിച്ചു തരാനും.
ദീപയുടെ ഫോണിലാണോ അന്ന് ഓവർസീസ് എന്നുള്ള ഫോൺ വന്ന് നമ്പർ അറിയുന്നില്ലായിരുന്നു?
എന്താണ്?
ദീപയുടെ ഫോണിലായിരുന്നു ഒരു പ്രാവശ്യം നമ്പർ ഇല്ലായിരുന്നു. നിങ്ങളവിടെ ചെന്ന്
ആ, എൻ്റെ മൊബൈലിലായിരുന്നു അങ്ങനെ വന്നേ. മിക്കവാറും വരുമായിരുന്നു ആ സമയത്ത്. ഫോണില് ബെല്ല് കാണും, നമ്പർ മിസ് കോൾ പോലെ കാണും, പക്ഷെ no number, number not available എന്ന് പറഞ്ഞാ വരുന്നേ. അങ്ങനെ നമ്പർ ഇല്ലാത്ത കോളുകൾ ആ സമയത്ത് എനിക്കൊരു 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് അച്ഛൻ്റെ ഒരു പ്രസൻസ് ആയിരുന്നു. പ്രസൻസ് ഉണ്ട് എൻ്റെ കൂടെ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു.
ശരി മോളെ, എന്നാ ശരിയടാ, വിഷമിക്കാതിരിക്കുക കേട്ടോ.
എന്താ? ആ, ഇല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ.